വാർത്തകൾ വിശദമായി. കേന്ദ്ര സർക്കാർ വിദ്യാഭ്യാസ പദ്ധതിയായ PM ശ്രീയിലെ തുടർ നടപടികൾ നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള കത്ത് തയ്യാറാക്കി സംസ്ഥാന സർക്കാർ. മന്ത്രിസഭാ തീരുമാനം ചീഫ് സെക്രട്ടറി ഇന്ന് കേന്ദ്രത്തെ അറിയിക്കും. കണ്ണൂരിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ കോലം കത്തിച്ച AIYF പ്രവർത്തകർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചു. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, ഈയൊരു PM ശ്രീ പദ്ധതിയിലെ തുടർ നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയ കത്ത് തയ്യാറാക്കിയിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
പിഎം ശ്രീ പദ്ധതി മരവിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന്റെ നടപടിക്രമങ്ങൾ വളരെ വേഗത്തിലാക്കുന്നെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം ബുധനാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗത്തിന് ശേഷം ഉടൻ തന്നെ അവരുടെ ഈ പിഎം ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നു എന്ന് കാണിച്ചുകൊണ്ടുള്ള കത്ത് തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. അത് മന്ത്രിമാരുടെ ഉപസമിതി ചേർന്ന് ഇന്നലെ ചേർന്നതിന് ശേഷമാണ് ഈ കത്ത് തയ്യാറാക്കിയിരിക്കുന്നത്. കാരണം വിദ്യാഭ്യാസ മേഖലയിലെ വലിയ തരത്തിലുള്ള വളർച്ചയ്ക്ക് സഹായകരമാകും എന്ന് പറഞ്ഞിട്ടായിരുന്നു ഫണ്ട് ഉൾപ്പെടെ തടഞ്ഞു വെച്ചുകൊണ്ട് തടയന്തരത്തിലേക്കുള്ള നീക്കം നടത്തിക്കൊണ്ടായിരുന്നു സംസ്ഥാന സർക്കാരിനെ കൊണ്ട് പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെപ്പിച്ചത്. പക്ഷേ ദേശീയ വിദ്യാഭ്യാസ നയം സംസ്ഥാനത്തിന് അംഗീകരിക്കാൻ കഴിയില്ല, അതിലൊരുപാട് മാറ്റങ്ങൾ അനിവാര്യമാണ് എന്ന് കാണിച്ചുകൊണ്ടുള്ള കത്താണ് സംസ്ഥാനം കേന്ദ്രത്തിന് കൈമാറാൻ പോകുന്നത്. ഒപ്പം ഉദ്യോഗസ്ഥ തലത്തിലായിരിക്കും ഇതിന്റെ നീക്കങ്ങൾ നടത്തുക. ചീഫ് സെക്രട്ടറി സംബന്ധിച്ച കത്തും ഒപ്പം തന്നെ വിവരങ്ങളും ഇന്ന് തന്നെ കേന്ദ്ര വിദ്യാഭ്യാസ സെക്രട്ടറിയെ അറിയിക്കും. അതിനുള്ള നടപടിക്രമങ്ങളാണ് ഇന്ന് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലെ 10 മണിയോടുകൂടി തന്നെ ചീഫ് സെക്രട്ടറിയെ മുഖ്യമന്ത്രിയെ കാണും. കണ്ടതിന് ശേഷമായിരിക്കും നടപടിക്രമങ്ങളിലേക്ക് നീങ്ങുക. ഇന്നലെ ഉപസമിതി യോഗം, മന്ത്രിമാരുടെ ഉപസമിതി യോഗം ചേർന്നിരുന്നു. അതിൽ പ്രധാനമായും അവർ മരവിപ്പിക്കാൻ കാണിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, അതായത് ഈ പിഎം ശ്രീ പദ്ധതിയിലുള്ള ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിൽ നടപ്പാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. അത് മാത്രവുമല്ല, അതൊരു ദേശീയ നയത്തിന് വിരുദ്ധമായി ഉള്ള ഒരു രീതിയാണ് വിദ്യാഭ്യാസ നയത്തിലുള്ളത്. പ്രത്യേകിച്ചും അതിൽ വർഗീയമായ ചില കാരണങ്ങൾ കൂടി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. അതുകൊണ്ട് കേരളത്തിൽ ആ പദ്ധതി നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് കാണിച്ചുകൊണ്ടുള്ള ഒരു കത്താണ് ഇപ്പോൾ സംസ്ഥാനം കേന്ദ്രത്തിന് നൽകാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ എങ്കിൽ തന്നെയും നിയമപരമായി സംസ്ഥാനത്തിന് ഇപ്പോൾ പിന്മാറാൻ കഴിയുകയില്ല. ഉടമ്പടിയിൽ ഒപ്പിട്ട് കഴിഞ്ഞിരിക്കുന്നു. കേന്ദ്രമാണ് തീരുമാനിക്കേണ്ടത്. കേന്ദ്രത്തിന് വേണമെങ്കിൽ ഒഴിവാക്കാം. പക്ഷേ കേന്ദ്രം ഒഴിവാക്കുമോ ഇല്ലയോ എന്നൊക്കെ കത്തിന് ശേഷം മാത്രമേ അറിയുകയുള്ളൂ. ഒരു മാസത്തെ സമയമാണ് ഉടമ്പടി ഒപ്പിട്ട് കഴിഞ്ഞാൽ നടപടിക്രമങ്ങളിലേക്ക് കടക്കുന്നതിന് വേണ്ടി കേന്ദ്രം സംസ്ഥാന സർക്കാരിന് നൽകുക. അത്തരത്തിൽ ഒരു മാസം സമയം വരെ കേന്ദ്രം കാത്തിരിക്കും. അതിനുശേഷമായിരിക്കും നടപടിക്രമങ്ങളിലേക്ക് കടക്കുക. എന്തായാലും ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് കിട്ടേണ്ട ഒരു ഗഡു ഏകദേശം 300 കോടി രൂപയോളം സർവശിക്ഷാ അഭിയാന്റെ തടഞ്ഞു വെച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരുന്നു. സർവശിക്ഷാ അഭിയാന്റെ ഫണ്ട് കിട്ടണമെങ്കിൽ പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പിടണമെന്നായിരുന്നു ആദ്യ നിർദ്ദേശം. പക്ഷേ ഇപ്പോൾ സർക്കാർ ലഭിക്കാനുള്ള ഈ ഫണ്ട് കൂടി, അതായത് സർവശിക്ഷാ അഭിയാന്റെ ഫണ്ട് കൂടി കേന്ദ്രം തടഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരം കൂടിയാണ് പുറത്തേക്ക് വരുന്നത്. എന്തായാലും കേന്ദ്രത്തിന് മേൽ വലിയ തരത്തിലുള്ള സമ്മർദ്ദം ചെലുത്താൻ സംസ്ഥാന സർക്കാരും തയ്യാറെടുക്കുകയാണ്. ഒരു പക്ഷേ ഫണ്ട് തടഞ്ഞത് സംബന്ധിച്ച് വലിയ തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായി നിയമ പോരാട്ടത്തിന് തന്നെ സംസ്ഥാനം തയ്യാറെടുക്കാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാകില്ല.
ബിനോയ്, അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി പറയുകയുണ്ടായി, AIYF AISF പ്രവർത്തകരുടെ ഒരു പ്രതിഷേധത്തെ പറ്റി വിദ്യാഭ്യാസ മന്ത്രി സൂചിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു വിദ്യാഭ്യാസ മന്ത്രിയുടെ കോലമടക്കം കത്തിച്ചുള്ള AIYF പ്രവർത്തകരുടെ പ്രതിഷേധത്തിൽ ഇപ്പോൾ കാരണം കാണിക്കൽ നോട്ടീസ് അടക്കം അയച്ചിരിക്കുകയാണ്. അത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടതിന് ശേഷം വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് ഭരണപക്ഷ വിദ്യാർത്ഥി സംഘടനയായ AISFന്റെ ഭാഗത്തു നിന്നും യുവജന സംഘടനയായ AIYFന്റെ ഭാഗത്തു നിന്നും ഉയർന്നത്. കാരണം ഈ പിഎം ശ്രീ പദ്ധതി 2020 തുടങ്ങുമ്പോൾ തന്നെ AISFും AIYFും വലിയ തരത്തിൽ പ്രതിഷേധം ഉയർത്തിയിരുന്നു. കാരണം അതിലെ ചില പാഠഭാഗങ്ങൾ ഒരിക്കൽ പോലും ഉൾക്കൊള്ളാൻ കഴിയാത്തതും ചരിത്രത്തെ വളച്ചൊടിക്കുന്നതാണെന്നും കാണിച്ചുകൊണ്ടായിരുന്നു AISFും AIYFും അന്ന് വലിയ പ്രത്യക്ഷ സമരത്തിന് തയ്യാറെടുത്തത്. മാത്രവുമല്ല, സംസ്ഥാനങ്ങളിൽ രണ്ട് തരം പൗരന്മാരെ സൃഷ്ടിക്കുന്ന, വിദ്യാർത്ഥികളെ സൃഷ്ടിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു, അത് അംഗീകരിക്കാനാകില്ല എന്ന് തന്നെയായിരുന്നു അന്ന് ഇവരുടെ പ്രതിഷേധത്തിന്റെ രീതി. അതേ പ്രതിഷേധം ഈ 2025 വരെയും അവർ വലിയ തരത്തിൽ സംവാദങ്ങൾ സംഘടിപ്പിച്ചും ഒപ്പം പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചും മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയിലാണ് സംസ്ഥാന സർക്കാർ ഈ ഉടമ്പടിയിൽ ഒപ്പുവെക്കുന്നത്. ഇത് വല്ലാതെ AIYF AISF പ്രവർത്തകരെ ചൊടിപ്പിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് അന്നേ ദിവസം തന്നെ AISF AIYF പ്രവർത്തകർ ഈ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയും അത് പിന്നീട് ജലപീരങ്കി പ്രയോഗം വരെ നടത്തേണ്ടിയും വന്നു. അതുപോലെ തന്നെ കണ്ണൂരിൽ ഈ വിദ്യാഭ്യാസ മന്ത്രിയുടെ കോലം കത്തിച്ച ഒരു നടപടിയും ഉണ്ടായി. ഈ കോലം കത്തിച്ച അത് നടപടി ശരിയായില്ല എന്ന് തന്നെ ഇന്നലെ തന്നെ മന്ത്രി വി ശിവൻകുട്ടി തനിക്ക് വലിയ തരത്തിലെ പരാതി AISFനും AIYFനുമെതിരെ ഉണ്ട് എന്ന് അദ്ദേഹം പരസ്യമായി പറഞ്ഞു. കാരണം AISFും AIYFും ഒരിക്കൽ പോലും തനിക്കെതിരെ ഇത് പറയാൻ പാടില്ലായിരുന്നു. അവർ വിളിച്ച മുദ്രാവാക്യങ്ങൾ തന്നെ വലിയ തരത്തിൽ ക്ഷീണമുണ്ടാക്കുന്നതായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു വിയോജിപ്പും ഒരു ദുഃഖവും ആ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം അറിയിച്ചു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ തന്നെ CPIയുടെ നേതാക്കൾ വി ശിവൻകുട്ടിയുമായി കണ്ട് സംസാരിച്ച് പ്രശ്നങ്ങൾ തീർക്കുന്നതിന് ശ്രമം നടത്തിയിരുന്നു. ടെലിഫോണിലും മറ്റുമൊക്കെയായി മന്ത്രി വി ശിവൻകുട്ടിയെ വിളിച്ചിരുന്നു. അതോടുകൂടി പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ AISF AIYF പ്രവർത്തകരുടെ നടപടി അല്പം ഒന്ന് കടന്നുപോയി എന്ന് തന്നെയാണ് CPIയുടെ വിലയിരുത്തലും. അതുകൊണ്ടാണ് ഇപ്പോൾ കാരണം കാണിക്കൽ നോട്ടീസ് AIYF AISF പ്രവർത്തകർക്ക് നൽകിയിരിക്കുന്നത്. കണ്ണൂരിലായിരുന്നു ഇത്തരത്തിൽ വലിയൊരു പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ശരി, PM ശ്രീയിലെ തുടർ നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടുള്ള കത്ത് തയ്യാറാക്കി സംസ്ഥാന സർക്കാർ. മന്ത്രിസഭാ തീരുമാനം ചീഫ് സെക്രട്ടറി ഇന്ന് കേന്ദ്രത്തെ അറിയിക്കും. അതേസമയം കണ്ണൂരിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ കോലം കത്തിച്ച AIYF പ്രവർത്തകർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചു. ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.
ഉപാധികളോടെ പ്രവർത്തന അനുമതി ലഭിച്ചെങ്കിലും കോഴിക്കോട് താമരശ്ശേരിയിലെ അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രമായ ഫ്രഷ് കട്ട് ഇന്ന് തുറന്ന് പ്രവർത്തിക്കില്ല. പ്ലാന്റിൽ സാങ്കേതിക വിദഗ്ധരുടെ പരിശോധന നടക്കുന്നതിനാൽ അതിനുശേഷം മാത്രം പ്രവർത്തനം തുടങ്ങാനാണ് മാനേജ്മെന്റ് തീരുമാനം. അതേസമയം ജില്ലാ ഭരണകൂടം ഉപാധികളോടെ പ്രവർത്തന അനുമതി നൽകിയെങ്കിലും പ്ലാന്റിന് മുന്നിൽ സമരം തുടരുമെന്ന് ഇരുതുള്ളിപ്പുഴ സംരക്ഷണ സമിതി വ്യക്തമാക്കി. വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നു. റിയാസ്, ഈ ഒരു ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റിന് തുറന്നു പ്രവർത്തിക്കാൻ അനുമതി നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ പ്ലാന്റ് തുറന്ന് പ്രവർത്തിക്കില്ല എന്നടക്കമുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?